Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. ഇന്നത്തെ വീഡിയോ ഒത്തിരി പേര് മാസങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് കവിൾ തുടുക്കാൻ എന്ത് ചെയ്യണം എന്നതായിരുന്നു ചോദ്യം. ആക്ച്വലി ഞാൻ ഇതിൻ്റെ വീഡിയോ തന്നെ ഇടാനാണ് ഇത്രയും ലേറ്റായത്. കാരണം എനിക്കൊരു തോന്നൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്താൽ മനസ്സിലാകില്ല, അത് ചെയ്ത് കാണിക്കാമെന്ന്. അങ്ങനെ ഒരാഴ്ച മുന്നേ വീഡിയോ എടുത്തു, പക്ഷേ അത് സിസ്റ്റത്തിൽ കയറ്റിയപ്പോൾ എങ്ങനെയോ ഡിലീറ്റായി. എന്തായാലും ഇനി അത് വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ ഞാൻ പറയുന്നു, ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നോ രണ്ടോ ദിവസമോ ഒന്നോ രണ്ടോ മാസമോ ചെയ്താൽ മാറ്റം വരില്ല. ഡെയിലി റുട്ടീനായി കുറേ നാൾ ചെയ്താൽ മാത്രമേ മാറ്റം വരൂ. പിന്നെ പാരമ്പര്യമായി ഒട്ടിയ കവിളുള്ളവരാണെങ്കിൽ മാറ്റം പെട്ടെന്ന് വരുമോ എന്നറിയില്ല, എങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇടയ്ക്കൊക്കെ കവിൾ ഇതുപോലെ വീർപ്പിച്ച് വെക്കുക. അതായത് ബലൂൺ വീർപ്പിക്കുമ്പോൾ നമ്മുടെ ഫേസ് എങ്ങനെയായിരിക്കും അങ്ങനെ ഇങ്ങനെ വീർപ്പിച്ച് ഒരു മിനിറ്റ് അങ്ങനെ വെച്ചേക്കുക. അത് കഴിഞ്ഞ് എയർ വിടുക, വീണ്ടും ആവർത്തിക്കുക. ഇത് കണ്ടിന്യൂസ് ആയി അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യണം. എപ്പോഴൊക്കെ ഓർക്കുന്നോ അപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുക. ഇനി വായിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കവിൾ വീർപ്പിച്ച് വെച്ചാൽ കുറെ കൂടി എഫക്റ്റ് കിട്ടും. അതായത് വായിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ വെച്ച് അങ്ങനെ തന്നെ ഇരിക്കുക. ഇനി ഇങ്ങനെ സമയം കിട്ടുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ രണ്ടു നേരം അല്ലെങ്കിൽ ഒരു നേരം ഡെയിലി കുളിക്കുന്നവരാണ്. അപ്പോൾ അതിനൊരു എളുപ്പവഴി പറയാം. നമ്മൾ കുളിക്കുമ്പോൾ വായിൽ ഇങ്ങനെ വെള്ളം കൊണ്ടിട്ട് കുളിക്കുക. കുളി തീരുന്നത് വരെ വെള്ളം ഇങ്ങനെ വായിൽ ഇരിക്കട്ടെ. ഇടയ്ക്ക് ശ്വാസം മുട്ടുന്നുവെങ്കിൽ വെള്ളം തുപ്പിക്കളയാം. ഇനി കവിൾ തുടുക്കണമെന്നും പറഞ്ഞ് വായിൽ വെള്ളം നിറച്ച് വെച്ച് ശ്വാസം മുട്ടിയില്ലാത്ത പൊല്ലാപ്പൊന്നും ഉണ്ടാക്കി വെക്കല്ലേ. അതുപോലെ ഒത്തിരി വാ നിറച്ച് വെള്ളം വേണ്ട, നമുക്ക് പറ്റുന്നത് നമ്മുടെ ലിമിറ്റിനനുസരിച്ച്. അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാ കഴച്ച് ഉടൻ തന്നെ തുപ്പിക്കളയേണ്ടി വരും. അപ്പോൾ ഒരു പരുവത്തിന് വെള്ളം കൊണ്ടാൽ മതി. എപ്പോഴൊക്കെ ഇത് ചെയ്യാമോ അപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചെയ്യാവുന്നത് വാ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിട്ടോ അല്ലാതെയോ ബദാം ഓയിലോ ഒലിവ് ഓയിലോ ലേശം ചൂടാക്കി അത് വെച്ച് മസാജ് ചെയ്യുക. പക്ഷെ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നിന്നും താഴേക്കല്ല, താഴെ നിന്ന് മുകളിലേക്കാണ് ചെയ്യേണ്ടത്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഓയിലൊന്നും ഇല്ലാതെ തന്നെ, ഇപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ, ഓഫീസിലാണെങ്കിൽ, അതല്ലെങ്കിൽ യാത്രയിലാണെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൈവിരലുകൾ കൊണ്ട് കവിളുകൾ താഴെ നിന്നും മുകളിലേക്ക് തടവുക. അത് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇത് ചെയ്ത് തുടങ്ങാം. കവിൾ വീർപ്പിച്ച് വെച്ചും ചെയ്യാം, അല്ലാതെയും ചെയ്യാം. നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഓർക്കുന്നോ അപ്പോഴൊക്കെ ഈ നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് താഴെ നിന്നും മുകളിലേക്ക് ഇങ്ങനെ തടവുക, അല്ലെങ്കിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി രാത്രി കിടക്കുന്നതിന് മുമ്പ് കവിളിൽ ബദാം എണ്ണ വെച്ച് തടവുക.
അത് പിന്നെ കഴുകിക്കളയണ്ട. ഈ ബദാം എണ്ണ വെച്ച് പുരട്ടിയിട്ട് അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിൽ നിന്ന് താഴോട്ടല്ല, താഴെ നിന്ന് മേപ്പോട്ടായിരിക്കണം ചെയ്യേണ്ടത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് ഡെയിലി ചെയ്താൽ നല്ല വ്യത്യാസം വരും. അതായത് ഈ പറഞ്ഞത് അത്രയും നിങ്ങൾക്ക് എന്തൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഡെയിലി ചെയ്യുക, നല്ല വ്യത്യാസം വരും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ വീണ്ടും കേൾക്കാനായി പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടാൽ അത് പിന്നെ സെർച്ച് ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക, ഞാൻ മറുപടി തരാം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ. God bless you.